മുഖത്തെ ചുളിവുകൾ അകറ്റാൻ പ്രൊമേഗ്രാനേറ്റ് വിദ്യ. ആരോഗ്യത്തിന് സഹായിക്കുന്ന പല വസ്തുക്കളും ചർമ്മ സംരക്ഷണത്തിനും സഹായിക്കുന്നവയാണ്. അവ ചില പ്രത്യേക രീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രം. ആരോഗ്യത്തിനായി നാം കഴിക്കുന്ന ചിലത് ചർമ്മത്തിനും ഉപയോഗപ്രദമാകുന്നു. അതേസമയം ഇത് ചർമ്മത്തിന് പുറത്തും പുരട്ടാവുന്നതാണ്. ഇതിൽ ചില പ്രത്യേക പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഒന്നാണ് മാതള നാരങ്ങ അഥവാ അനാർ അഥവാ പ്രൊമേഗ്രാനേറ്റ്. ചർമ്മ സംരക്ഷണത്തിന് ഫേസ് പാക്കായി ഉപയോഗിക്കാവുന്ന ഒന്നുകൂടിയാണ് ഇത്. ഒന്നാമതായി ചുളിവുകൾക്ക് ചില പ്രത്യേക രീതിയിൽ മാതള നാരങ്ങ അഥവാ പ്രൊമേഗ്രാനേറ്റ് ഉപയോഗിക്കാവുന്നതാണ്. മുഖത്തുള്ള ചുളിവുകൾക്ക് പരിഹാരമാകുന്നു. പ്രായക്കുറവ് തോന്നിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയാണ് ചർമ്മത്തിലെ പാടുകളും വരകളും കുറയ്ക്കുവാൻ സഹായിക്കുന്നത്. ഇവയുടെ തൊലിയിലും കഴിക്കുന്ന ഉൾഭാഗത്തെ കുരുക്കളിലുമെല്ലാം തന്നെ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി നാരങ്ങാ നീര്. മാതള നാരങ്ങ ജ്യൂസിലോ തൊലി പൊടിച്ചതിലോ നാരങ്ങാ നീരും അല്പം തൈരും ചേർത്ത് പുരട്ടുന്നതും ഏറെ നല്ലതാണ്. നാരങ്ങാ നീരിലും ആന്റി ഓക്സിഡന്റുകൾ ഏറെയുണ്ട്. തൈരും ചർമ്മത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇത് ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റുവാനും ചർമ്മം തിളങ്ങുവാനും ഏറെ നല്ലതാണ്. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കുന്ന ഒന്നാണിത്. ഇതും ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ഉപയോഗിക്കുന്നത് ഗുണകരമാണ്. മാതളത്തിന്റെ തൊലി ഉണക്കിപ്പൊടിച്ച് ഈ പാക്കുകൾ തയ്യാറാക്കാം. ഇതല്ലെങ്കിൽ ഇതിലെ നീരെടുത്ത് ഇതിൽ കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കാം. ഇതിന്റെ ഉള്ളിലെ കുരുക്കളിലെ ജ്യൂസാണ് എടുക്കേണ്ടത്. ഇതിൽ അല്പം ബദാം ഓയിൽ ചേർത്ത് മുഖത്ത് പുരട്ടി മസാജ് ചെയ്ത് അല്പം കഴിയുമ്പോൾ കഴുകാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ പാക്ക് ഇടാവുന്നതാണ്. ഗുണം ലഭിക്കും. വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. ഇതും ചർമ്മത്തിന് ഏറെ ഗുണകരമാണ്. നാലാമതായി കടലമാവും പാൽപ്പാടയും. മാതളത്തിൽ കടലമാവും പാൽപ്പൊടിയും ചേർത്തിളക്കി പുരട്ടുന്നതും ഏറെ നല്ലതാണ്. പാൽപ്പാട മുഖത്തിന് ഈർപ്പം നൽകുന്ന, ചുളിവുകൾ നീക്കുന്ന ഒന്നാണ്. കടലമാവും ഏറെ ഗുണങ്ങൾ ചർമ്മത്തിന് നൽകുന്ന ഒന്നാണ്. ഇത് പുരട്ടി പതിയെ മസാജ് ചെയ്ത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം കഴുകാം. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ചെയ്യുന്നത് ഗുണം ലഭിക്കും.